america പത്ത് കോടി വിലയിട്ട തീവ്രവാദി എന്ന നിലയിൽ നിന്നും മിതവാദി എന്ന പ്രതിച്ഛായ നേടാൻ പരിശ്രമിക്കുകയാണ് സിറിയയുടെ പുതിയ നേതാവ് അഹമ്മദ് അൽ ഷാറ. അൽ ഖ്വയ്ദയിലൂടെ പിച്ചവെച്ചെത്തി രാഷ്ട്രീയത്തിലൂടെ സിറിയയുടെ രക്ഷകനാകാനുള്ള ഷാറയുടെ നീക്കങ്ങൾ എത്ര കണ്ട വിശ്വസനീയമാണ് എന്നതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. അദ്ദേഹത്തിന്റെ പൂർവ്വ ചരിത്രം തന്നെയാണ് ഇതിന് കാരണം. ഇസ്രയേലിനെയും അമേരിക്കയെയും പൊതുശത്രുവായി കണ്ട് അവർക്കെതിരെ ഷാറയെടുത്തിട്ടുള്ള മുൻ നിലപാടുകൾ ശ്രദ്ധേയമാണ്. ഒപ്പം israel പിടിച്ചെടുക്കാൻ I S തലവൻ അബൂബക്കർ ബാഗ്ദാദിയുടെ വിശ്വസ്തനായി പ്രവർത്തിച്ച ആൾ കൂടിയാണ് ഷാറ. ഇത്രയൊക്കെ ചരിത്രമുള്ള ഒരാൾ പെട്ടെന്ന് മാധ്യമങ്ങളിൽ വന്ന് മിതവാദ നിലപാട് സ്വീകരിക്കുമ്പോൾ സംശയിക്കാതെ തരമില്ല. മറ്റ് തീവ്രവാദ സംഘടനകളെ പോലെ പാശ്ചാത്യ രാജ്യങ്ങളെ ആക്രമിക്കുകയല്ല, മറിച്ച് സിറിയയിൽ സ്വേച്ഛാധിപത്യം നടത്തിയിരുന്ന assad ഭരണകൂടത്തെ താഴെയിറക്കുകയായിരുന്നു തങ്ങളുടെ ലക്ഷ്യമെന്ന് ഷാറ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ ധരിക്കുന്ന വസ്ത്രങ്ങൾക്ക് പകരം സൈനിക വേഷത്തിലാണ് ഇദ്ദേഹം പൊതു ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെടാറ്. അടുത്തിടെ ഒരു യാത്രക്കിടയിൽ സെൽഫി എടുക്കാനായി തന്റെ അടുത്തേക്ക് വന്ന പെൺകുട്ടിയോട് ശിരോവസ്ത്രം ധരിക്കാൻ സൗമ്യമായി ഷാറ ആവശ്യപ്പെട്ടത് അറബ് ലോകത്തും മുഖ്യധാരാ മാധ്യമങ്ങളിലും വലിയ ചർച്ചയായിരുന്നു. അത് ചെറിയൊരു സംഭവമായിരുന്നെങ്കിൽ കൂടി തീവ്രവാദ പട്ടികയിൽ ഇടം നേടിയ സിറിയയുടെ പുതിയ ഭരണകർത്താക്കളായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നയങ്ങളിൽ വലിയ മാറ്റങ്ങളൊന്നും ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്ന് കൂടിയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. എച്ച് ടി എസിന്റെ നിലനിൽപ്പിന് സിറിയൻ ജനതയ്ക്കൊപ്പം ലോകരാജ്യങ്ങളുടെയും അംഗീകാരം ആവശ്യമാണ്. പുതിയ ഭരണകൂടത്തിന്റെ യാഥാസ്ഥിതിക നയങ്ങൾക്ക് കീഴിൽ സ്ത്രീകൾ എത്രത്തോളം സുരക്ഷിതമായിരിക്കുമെന്ന ആശങ്കയും ശക്തിപ്പെടുകയാണ്. അതേസമയം ചില ഇസ്ലാമിക് നിരീക്ഷകർ പെൺകുട്ടിയോടൊപ്പം ഫോട്ടോയെടുത്ത ഷാറയുടെ നടപടിയെ ഇസ്ലാമിക് വിരുദ്ധമെന്ന് വിമർശിക്കുന്നുമുണ്ട്. തീവ്ര ഇസ്ലാമിക് ചിന്തകരുടെ എതിർപ്പ് ഷാറയെ പ്രതിസന്ധിയിലാക്കും. അന്താരാഷ്ട്ര സമൂഹത്തെയും രാജ്യത്തെ ലിബറലിസ്റ്റുകളെയും ഇസ്ലാമിക് യാഥാസ്ഥിതികരെയും ഒരേ സമയം തൃപ്തിപ്പെടുത്തുക എന്നത് ഇവർക്ക് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. എച്ച് ടി എസിന്റെ ഓരോ നീക്കവും ലോകം കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻ സൈനികർക്ക് പൊതുമാപ്പ് നൽകിയും സർക്കാർ ഉദ്യോഗസ്ഥർക്കുമേൽ മുൻ സർക്കാർ ചുമത്തിയ പ്രതികാര നടപടികൾ റദ്ദാക്കിയും പരമ്പരാഗത ശത്രുക്കളായ russia, america, israel തുടങ്ങിയവരോട് മൃദു നിലപാട് സ്വീകരിച്ചുകൊണ്ടും സിറിയയിലെ വൈവിധ്യ സമൂഹത്തെ തൃപ്തിപ്പെടുത്തി മുന്നോട്ടു പോകുക എന്ന നിലപാടാണ് ഷാറ നിലവിൽ സ്വീകരിച്ചിട്ടുള്ളത്. അനുരഞ്ജനം, സുസ്ഥിരത, പുനർനിർമ്മാണം എന്നിവ കേന്ദ്രീകരിച്ചുള്ള ഭരണപ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ ഉള്ളത് എന്നത് പ്രതീക്ഷ നൽകുന്നു. മുൻ ഗവൺമെന്റിനേക്കാൾ നിലയുറപ്പുള്ള ഒരു ഭരണകൂടം സ്ഥാപിക്കുന്നതിന് മുന്നോടിയായി ജനങ്ങളുടെ പിന്തുണ നേടിയെടുക്കലാണോ ഈ നീക്കങ്ങൾക്ക് പിന്നിലെന്നത് ഇപ്പോഴും അവ്യക്തമാണ്. എന്നാൽ ഇതിനോടകം തന്നെ ഷാറയുടെ നിലപാടുകളോടുള്ള രാജ്യത്തെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ അതൃപ്തി പ്രകടമാണ്. ജിഹാദി പ്രസ്ഥാനത്തിൽ വേരുള്ള അൽ നുസ്ര ഫ്രണ്ടിൽ നിന്നാണ് എച്ച് ടി എസ് വളർന്നു വന്നത്.
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലയളവിൽ ഐ എസുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഇവർ അൽ ഖ്വയ്ദയുമായി ചേർന്ന് പ്രവർത്തിക്കുകയും രണ്ടായിരത്തി പതിനാറിന് ശേഷം സ്വതന്ത്ര പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഇതെല്ലാം സിറിയൻ ജനതയുടെ സമ്മതി നേടിയെടുത്ത് ഭരണം പിടിച്ചെടുക്കാനുള്ള എച്ച് ടി എസിന്റെ ദീർഘകാല തന്ത്രമായിരുന്നിരിക്കാം. മുൻ ജിഹാദിസ്റ്റ് കൂട്ടാളികളായ അൽ ഖ്വയ്ദയുടെയും ഐ എസിന്റെയും നേതാക്കന്മാർ അമേരിക്കൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോഴും എച്ച് ടി എസിന്റെ സംഘടനയ്ക്ക് കാര്യമായ ഭീഷണി നേരിടാതെ സ്വതന്ത്രമായി തന്നെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നത് ബാഹ്യ ഭീഷണികൾ സംഘടനയെ അധികം അലട്ടുന്നില്ല എന്നതിന്റെ സൂചനയാണ്. അതുകൊണ്ടാവണം america തലക്ക് പത്ത് മില്യൺ ഡോളർ വില പറഞ്ഞിട്ടും അഹമ്മദ് അൽ ഷാറ പൊതു ഇടങ്ങളിൽ നിർഭയനായി പ്രത്യക്ഷപ്പെടുന്നതും ജനങ്ങൾക്കിടയിൽ അനായാസം ഇടപഴകുന്നതും. തീവ്രവാദ സ്വഭാവമുള്ള നയങ്ങൾ പിന്തുടരുന്ന ഒരു സംഘടനയ്ക്ക് ജനങ്ങളുടെ പ്രീതി നേടിയെടുക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. രണ്ട് മാർഗങ്ങളാണ് അവർ ഇതിന് സ്വീകരിച്ചിട്ടുള്ളത്. ഒന്നുകിൽ വാഗ്ദാനങ്ങൾ നൽകി പ്രാദേശിക ജനതയുടെ മനസ്സ് കീഴടക്കുക, അല്ലെങ്കിൽ തങ്ങളുടെ ശക്തി ഉപയോഗിച്ച് എതിരാളികളെ പുറത്താക്കുകയോ അവരുമായി സഹകരണത്തിൽ ഏർപ്പെടുകയോ ചെയ്യുക. മതത്തിനു വേണ്ടി പോരാടുക, ശരിയാ നിയമത്തിന് വേണ്ടി വാദിക്കുക എന്നിങ്ങനെയുള്ള നയങ്ങൾക്ക് പകരം assad ഭരണകൂടത്തെ താഴെയിറക്കുക എന്ന നിലപാടാണ് ഇവരെ ഭരണം പിടിച്ചെടുക്കാൻ സഹായിച്ചത്. അഹമ്മദ് അൽ ഷാറയുടെ നേതൃത്വത്തിൽ വളരാൻ പോകുന്ന പുതിയ ഭരണകൂടം സിറിയയിൽ ഇനി എന്ത് നീതി വ്യവസ്ഥയാണ് കൊണ്ടുവരിക എന്നും assad ഭരണത്തിൽ നിന്നും രക്ഷ നേടിയെന്ന് ആശ്വസിക്കുന്ന ജനങ്ങൾ ശരിക്കും രക്ഷപ്പെട്ടോ അതോ സിറിയയിൽ വീണ്ടും പണി പാളിയോ എന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്.